അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, സുൽ ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് നീ ചെറുക്ക്. ഇടത് ഭാഗത്ത് അള്ളായിഫ ലദുൽമുൻ അലീം ഫഖദ് അറഫ റബ്ബഹു സഈദ ഫിദ്ദുന്യാ വൽ ആഖിറ മിൻ അഖ്ലാഖി റുബൂബിയ്യ മിൻ സമറാത്തി സൂഇൽ ഖുലുഖ്. ഒന്ന്, മൻ അറഫ നഫ്സഹു, ആരെങ്കിലും തൻ്റെ ശരീരത്തെ മനസ്സിലാക്കിയാൽ ഫഖദ് അറഫ റബ്ബഹു, അവൻ്റെ റബ്ബിനെ അവൻ മനസ്സിലാക്കി. രണ്ട്, അശ്ശുക്രു ഖുലുഖുൻ മിൻ അഖ്ലാഖി റുബൂബിയ്യ, നന്ദി ചെയ്യുക എന്നത് ദൈവികമായ സ്വഭാവങ്ങളിൽപ്പെട്ട ഒരു സ്വഭാവമാണ്. മൂന്ന്, വയർഹമുൽ ഖവിയ്യു അള്ളായിഫ, ശക്തിയുള്ളവൻ ബലഹീനനോട് കരുണ ചെയ്യണം. നാല്, അത്തബാഗുദു വത്തഖാലുഫു മിൻ സമറാത്തി സൂഇൽ ഖുലുഖ്, ദേഷ്യം പിടിക്കലും ഭിന്നിച്ചു നിൽക്കലും മോശം സ്വഭാവത്തിൻ്റെ ഫലങ്ങളിൽപ്പെട്ടതാണ്. അഞ്ച്, മൻ ലസിമ സിദ്ഖ സഈദ ഫിദ്ദുന്യാ വൽ ആഖിറ, ആരെങ്കിലും സത്യത്തെ നിർബന്ധമാക്കിയാൽ, മുറുകെ പിടിച്ചാൽ അവൻ ദുന്യാവിലും ആഖിറത്തിലും വിജയിച്ചു. ആറ്, ഇന്ന ഷിർക ലദുൽമുൻ അലീം, തീർച്ചയായും അള്ളാഹുവിനോട് പങ്കു ചേർക്കൽ ഭയങ്കരമായ അക്രമമാണ്. രണ്ട്, തമ്മീം, നീ പൂർത്തിയാക്ക്. ഒന്ന്, അല്ലുൽമു യജാലുൽ ളാലിമ മുഫ്ലിസൻ യൗമൽ ഖിയാമ, അക്രമം അക്രമിയെ അന്ത്യനാളിൽ പാപ്പരനാക്കി തീർക്കും. രണ്ട്, ഖാല തആല ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദി ബിബക്കത മുബാറക്കൻ, തീർച്ചയായും ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ വീട് ബക്കയിലുള്ള ബറക്കത്താക്കപ്പെട്ട ഒന്നാണ്. മൂന്ന്, അൽ കറാമത്തു അമ്രുൻ ഖാരിഖുല്ലിൽ ആദത്തി, കറാമത്ത് എന്നാൽ സാധാരണയോട് വിപരീതമായുള്ള കാര്യങ്ങളാണ്. യൽഹറു അല ഡാഷ് യൽഹറു അല യദിൽ വലിയി, വലിയിൻ്റെ കരങ്ങളിലൂടെ പ്രത്യക്ഷമാകുന്നതാണ്, വെളിവാകുന്നതാണ്. നാല്, അൽ മൗത്തു മരണം ഫിൽ ഹഖീഖത്തി യഥാർത്ഥത്തിൽ തഗയ്യുറു ഹാലിൻ ഫഖത്ത്, അവസ്ഥ മാറൽ മാത്രമാണ്. അഞ്ച്, വ അഅ്ളമു മാ യഹ്രിസു അലൈഹിൽ മുഅ്മിനു, സത്യവിശ്വാസി കൊതിക്കുന്നതിൽ വെച്ച് ഏറ്റവും ഭയങ്കരമായത് ഹുസ്നുൽ ഖാത്തിമ, നല്ല മരണമാണ്. മൂന്ന്, ബയ്യിൻ, നീ വ്യക്തമാക്ക്. ഒന്ന്, സിദ്ഖുൽ ഖൗലി, സംസാരത്തിലെ സിദ്ഖ്. ഹുവ അൻ യഹ്ഫളൽ അബ്ദു ലിസാനഹു മിനൽ കദിബി, അടിമ തൻ്റെ നാവിനെ നുണയിൽ നിന്ന്, കളവിൽ നിന്ന് സംരക്ഷിക്കലാണ്. രണ്ട്, സിദ്ഖുൽ അമൽ, പ്രവൃത്തിയിലുള്ള സിദ്ഖ്. ഹുവ അൻ യകൂനൽ അമലു ളാഹിറു മിനൽ അബ്ദി മുവാഫിഖൽ ലിമാ ഫിൽ ബാത്തിനി, അടിമയിൽ നിന്നുള്ള പ്രത്യക്ഷമായ പ്രവൃത്തികൾ ഉള്ളിലുള്ളതിനോട് യോജിക്കലാണ്. മൂന്ന്, അൽ വലിയു അൽ ആരിഫു ബില്ലാഹി വബി സിഫാത്തിഹി ഹസ്ബൽ ഇംകാനി അൽ മുവാലിബു അല ത്വആത്തി അൽ മുജ്തനിബു അനിൽ മആസി. അൽ ആരിഫു ബില്ലാഹി വബി സിഫാത്തിഹി ഹസ്ബൽ ഇംകാനി, അള്ളാഹുവിനെ കൊണ്ടും അവൻ്റെ വിശേഷണങ്ങളെ കൊണ്ടും സാധ്യമാകും വിധം അറിയുന്നവനാണ്. അൽ മുവാലിബു അല ത്വആത്തി, അള്ളാഹുവിന് വഴിപ്പെടുന്നതിൻ്റെ മേൽ നിത്യമാകുന്നവനാണ്. അൽ മുജ്തനിബു അനിൽ മആസി, തെറ്റുകളെ തൊട്ട് വിട്ടുനിൽക്കുന്നവനാണ്. നാല്, അത്തബറുക്കു ലുഗത്തൻ, തബറുക്കിൻ്റെ ഭാഷാർത്ഥം ത്വലബുൽ ബറക്ക, ബറക്കത്തിനെ തേടുക. അഞ്ച്, അൽ ദുൽമു അക്രമം. വലോ ഷൈഇൻ ഫി ഗൈരി മഹല്ലിൻ, ഒരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു കാര്യത്തിനെ അതിൻ്റെ സ്ഥാനത്തല്ലാത്ത സ്ഥലത്ത് വെക്കുക. നാല്, അജിബ് ഉത്തരം പറയുക. ഒന്ന്, മാതാ തൂരിസു തൗബത്തുൻ നസൂഹു, നസൂഹായ തൗബ എന്താണ് ഫലം ചെയ്യിക്കുന്നത്?
ഹുസ്നുൽ ഖാത്തിമ, നല്ല അന്ത്യം. 2. മാഹുവ അഖ്വഫു മാ യുഖാഫു അലൈഹിൽ മുഅ്മിൻ. സത്യവിശ്വാസി ഭയപ്പെടുന്ന കാര്യങ്ങളിൽ വെച്ച് ഏറ്റവും ഭയപ്പെടുന്നത് എന്താണ്? സൂഉൽ ഖാത്തിമ, ചീത്ത മരണം. 3. ഐന യക്കൂനുൽ മുനാഫിഖൂന ഫിന്നാർ. നരകത്തിൽ മുനാഫിഖീങ്ങൾ എവിടെയാണ്? ഫിദ്ദർക്കിൽ അസ്ഫൽ, താഴ്ന്ന തട്ടിൽ. 4. അന്നിഫാഖു മാഹുവ. കപടവിശ്വാസം എന്താണ്? ഇൽഹാറുൽ ഈമാനി വ ഇബ്താലുൽ കുഫ്രി, വിശ്വാസത്തെ പ്രത്യക്ഷമാക്കുകയും സത്യനിഷേധത്തെ മറച്ചുവെക്കുകയും ചെയ്യുക. 5. അക്സറുമായി ഉദ്ഖിലുന്നാസൽ ജന്നത മാഹുവ. മനുഷ്യരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യത്തിൽ ഏറ്റവും അധികരിച്ചത് എന്താണ്? തഖ്വല്ലാഹി വ ഹുസ്നുൽ ഖുലുഖി, അള്ളാഹുവിനെ സൂക്ഷിക്കലും സൽസ്വഭാവവും. 6. മിഫ്താഹുൽ ഉലൂമി മാഹുവ. അറിവുകളുടെ താക്കോൽ എന്താണ്? അൽ ഫിക്രു, ചിന്ത. 5. കമ്മിൽ, നീ പൂർത്തിയാക്ക്. ഇദ്ഹബു ഡാഷ് ഹാദ ഡാഷ് അല വജിഹി ഡാഷ് യഅ്തി ബസീറ. ഇദ്ഹബു ബി ഖമീഷി ഹാദ ഫഅൽഖൗഹു അല വജ്ഹി അബി യഅ്തി ബസീറ. എന്റെ ഈ കുപ്പായം നിങ്ങൾ കൊണ്ടുപോവുകയും അത് എന്റെ ഉപ്പയുടെ മുഖത്തിന്മേൽ ഇടുകയും ചെയ്യുക, എന്നാൽ ഉപ്പാക്ക് കാഴ്ച വരും. 6. തർജിം, നീ പരിഭാഷപ്പെടുത്ത്. 1. വമൻ മാത അലൽ ഇസ്ലാമി ഫഖദ് ലഫിറ ബി ഹുസ്നിൽ ഖാത്തിമ. ഒരാൾ മുസ്ലിമായി മരണപ്പെട്ടാൽ അവൻ ഹുസ്നുൽ ഖാത്തിമ കൊണ്ട്, അന്ത്യം നന്നാവൽ കൊണ്ട് വിജയിച്ചു.